ഇനി നിങ്ങൾ വേറൊരു കാര്യം ചിന്തിച്ചേ. അജ്ഞാനികളെ രഹസ്യത്തിൽ വിളിച്ച് സൂക്ഷ്മമായി ആകാംക്ഷയോടെ അന്വേഷിച്ചറിഞ്ഞു. എന്താണ് അന്വേഷിച്ചത്? എന്താണ് അന്വേഷിച്ചത്? ഈശോയെ അന്വേഷിച്ചെന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ മനസ്സിലും ഉണ്ടാകുന്നത് ഈശോയെ അന്വേഷിച്ചെന്നാണ്. അജ്ഞാനികളെ രഹസ്യത്തിൽ വിളിച്ച സൂക്ഷ്മമായി ആകാംക്ഷയോടെ അന്വേഷിച്ചറിഞ്ഞു. എന്താണ് അന്വേഷിച്ചറിഞ്ഞത്? നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടത് എപ്പോഴെന്ന് ആണ് അന്വേഷിച്ചത്. അതായത് ഈ രാജാവിനെ പേടി രാജാക്കന്മാരുടെ അഭിഷേകത്തിലാ, അവരുടെ കൃപയിലാണ് രാജാവിനെ പേടി. എപ്പോഴാണ് നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടത്? എപ്പോഴാണ് നിങ്ങൾക്ക് കൃപ കിട്ടിയത്? എപ്പോഴാണ് നിങ്ങൾക്ക് അഭിഷേകം ഉണ്ടായത്? രാജാവിന് പേടി ഈശോ ജനിച്ചതിനെ കുറിച്ചല്ല, എപ്പോഴാണ് നിങ്ങൾ നക്ഷത്രം കണ്ടത് എന്നാണ്. അത് ഒന്ന് ധ്യാനിക്കേണ്ട കാര്യമാണ്. അപ്പൊ നക്ഷത്രത്തെക്കുറിച്ചാണ് രാജാവ് സൂക്ഷ്മമായി അന്വേഷിച്ചറിഞ്ഞത്. അപ്പോ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.